നമസ്കാരം, ഞാൻ കവിരാജാണ് അമ്പലപ്പുഴയിൽ നിന്നും. ഞാനും എൻ്റെ മുപ്പത്തിരണ്ട് സഹയാത്രികരുമായി ചൈനയിൽ നടത്തിയ ട്രിപ്പിൻ്റെ പന്ത്രണ്ട് ദിവസം നടത്തിയ ട്രിപ്പിൻ്റെ അവസാന ദിവസമാണ് ഇന്ന്. ഷാങ്ഹായിൽ നിന്ന് ഞാൻ ഷാങ്ഹായ് എയർപോർട്ടിലേക്ക് ഞങ്ങൾ പോകുന്ന ദൃശ്യമാണ് ഇപ്പോൾ കാണുന്നത്. നോക്കണേ കൂട്ടുകാരെ, നമ്മുടെ ഈ ബസ് യാത്രയുടെ ഒരു സുഖം. ഷാങ്ഹായിലെ മലകൾ കണ്ട് നമ്മൾ ഞെട്ടിയെങ്കിൽ, ബീജിങ്ങിലെ മതിൽ കണ്ട് നമ്മൾ അതിശയപ്പെട്ടെങ്കിൽ, ഷാങ്ഹായിലേക്കുള്ള ഈ ഹൈവേകൾ കണ്ടാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. പുതിയ ചൈനയുടെ കാര്യം പറഞ്ഞാൽ ഇവരുടെ പുരോഗതിക്ക് ഒരു രക്ഷയുമില്ല. ഈ റോഡുകൾ കണ്ടോ? നമ്മുടെ നാട്ടിലെ ദേശീയപാതയൊക്കെ ഇതിൻ്റെ മുന്നിൽ ഒരു ചെറിയ ഇടവഴി പോലെ തോന്നും. മുകളിലെ ഒരു റോഡ്, താഴെയുടെ ഒരു റോഡ്, അതിന് താഴെ റെയിൽപാളം. ഒന്നും പറയണ്ട ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറിനെ കുറിച്ച്. ഒരു ചെറിയ കുലുക്കം പോലും ഇല്ലാതെ ബസ് അങ്ങ് പറന്നു പോകുന്ന പോലെയാണ് നമുക്ക് തോന്നുന്നത്. ചൈനക്കാർ അവരുടെ നഗരങ്ങളെയും ഗ്രാമങ്ങളെയും എങ്ങനെ ബന്ധിപ്പിച്ചു എന്ന് കണ്ടാൽ ഇതൊക്കെ എങ്ങനെ സാധിച്ചു ദൈവമേ എന്ന് നമ്മൾ അറിയാതെ പറഞ്ഞു പോകും. ഇവരുടെ വേഗതയും കൃത്യതയും സമ്മതിക്കണം. ലോകം മുഴുവൻ ഈ രാജ്യത്തെ നോക്കി പഠിക്കുന്നതിൻ്റെ കാരണം ഈ കാഴ്ചകൾ തന്നെയാണ്. ഒരു പാലം പണിയണമെങ്കിൽ അത് ഒരു മാസത്തിനുള്ളിൽ അവർ തീർത്തിരിക്കും. ഇതുപോലെ ഒരൊറ്റ ട്രാഫിക്കും ഇല്ലാതെ മിനുസമുള്ള റോഡിലൂടെ നമ്മളെ മുപ്പത്തിരണ്ട് പേർക്ക് ഷാങ്ഹായ് എയർപോർട്ടിലേക്ക് ഈ ബസ്സിലൂടെ പറന്നെത്താൻ പറ്റുന്നത് തന്നെ ഒരു മഹാഭാഗ്യമല്ലേ, അല്ലേ? ലാൻഡ് ചെയ്തിട്ട് ഇനി നമ്മൾ തിരിഞ്ഞു നോക്കും, അത്ര തന്നെ. ചൈനക്കാരെ ലോകം മുഴുവൻ അംഗീകരിക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഇവിടുത്തെ ഗതാഗത സൗകര്യങ്ങൾ തന്നെ. നമ്മുടെ നാട്ടിൽ ഒരു കലുങ്ക് പണിയാൻ വർഷങ്ങളെടുക്കുമ്പോൾ ഇവിടെ നാല് വരി, ആറ് വരി, എട്ട് വരി ഹൈവേകളങ്ങ് കിലോമീറ്ററോളം പരന്ന് കിടക്കുകയാണ്. ഇതിൻ്റെയൊക്കെ കൺസ്ട്രക്ഷൻ ക്വാളിറ്റി ഒന്ന് ശ്രദ്ധിക്കണം. ഒരൊറ്റ കുലുക്കം പോലുമില്ലാതെ വെള്ളം ഒഴുകി പോകാനുള്ള സംവിധാനം വരെ കൃത്യം. മഴ പെയ്താലും റോഡിൽ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രശ്നമേ ഇല്ല ഇവിടെ. ഇത്രയും നേരം ഞാൻ ചൈനയിലെ റോഡുകളെക്കുറിച്ചാണല്ലോ പറഞ്ഞത്. എന്നാൽ റോഡുകൾ മാത്രമല്ല, ഇവിടുത്തെ ട്രെയിനുകളും പറ പറക്കും. ചൈനയുടെ മഗ്ലവ് ടെക്നോളജി, മാഗ്നറ്റിക് ലെവിറ്റേഷൻ എന്ന വലിയ പേരാണ് ഇതിന് ലളിതമായി പറഞ്ഞാൽ ഉള്ളത്. നമ്മൾ ആ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞു. ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം മുപ്പത് കിലോമീറ്റർ പോകണം. അത് എട്ട് മിനിറ്റ് കൊണ്ട് അവിടെ എത്തും. മാഗ്ലേവ് ടെക്നോളജി അല്ലെങ്കിൽ മാഗ്നറ്റിക് ലെവിലേറ്റർ, ഈ വലിയ പേരാണ് ഇതിനുള്ളതെങ്കിലും ലളിതമായി പറഞ്ഞാൽ നമ്മൾ സഞ്ചരിക്കുന്ന ട്രെയിൻ പാളത്തിൽ തൊടാതെ കാന്തിക ശക്തിയുടെ സഹായത്തോടെ അന്തരീക്ഷത്തിൽ പൊങ്ങി നീങ്ങുന്നതാണ് ഈ ടെക്നോളജി. ഇവിടെ ഷാങ്ഹായിലുള്ള നമ്മളിപ്പോൾ കയറാൻ പോകുന്ന മാഗ്ലേവ് ട്രെയിൻ മണിക്കൂറിൽ അതിൻ്റെ മാക്സിമം കപ്പാസിറ്റി നാനൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയാണ്. നാനൂറ്റി മുപ്പത് കിലോമീറ്റർ നമ്മുടെ നാട്ടിലെ ഒരു വിമാനത്തിൻ്റെ സ്പീഡ് അല്ലേ? എയർപോർട്ടിലെത്താൻ തിരക്കുള്ള ഒരാൾക്ക് റോഡിലൂടെ പോകുന്നതിനേക്കാൾ എത്രയോ എളുപ്പം വേഗമായി മാഗ്ലേവ് യാത്ര ചെയ്ത് എയർപോർട്ടിൽ എത്താൻ സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യവും. ശരിക്കും പറഞ്ഞാൽ ഈ ടെക്നോളജി കണ്ടാൽ നമ്മൾ വാ പൊളിച്ചു പോകും. ഇത്രയും വലിയൊരു ലോക്കോമോട്ടീവ് ഒരു ഘർഷണവും പോലും ഇല്ലാതെ നിശബ്ദമായി പറന്ന് നീങ്ങുന്നത് കാണാൻ ഒരു പ്രത്യേക ചന്തമാണ്.
നമുക്ക് പോകാനുള്ള ട്രെയിൻ ദാ സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. ഇതിവിടെ നിൽക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ഡോറുകളെല്ലാം തുറക്കും. അതിനുശേഷം നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള കമ്പാർട്ട്മെൻറ്റിൽ നമ്മളിന്ന് വാതിൽക്കൽ നിൽക്കണം. അകത്തേക്ക് കയറി നമുക്കെല്ലാവർക്കും സീറ്റ് പ്രത്യേകമായിട്ട് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നമ്മൾ ഇരിക്കണം. എല്ലാം സിസ്റ്റമാറ്റിക്കാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നതെല്ലാം. ഒരു നിമിഷം പോലും ഡിലേ ഉണ്ടാകില്ല ഇവിടുത്തെ പ്രവർത്തനത്തിന്. പണ്ട് ആരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇവിടെ ഏതോ ഒരു ട്രെയിൻ രണ്ട് മിനിറ്റ് താമസിച്ചതിന് ലേറ്റായതിന് അവർ ക്ഷമാപണം വരെ നടത്തിയിട്ടുണ്ട് എന്ന്. ഇവിടെയും ജപ്പാനിലെ സ്ഥിതി അതുപോലെ തന്നെ. ഈ രണ്ട് രാജ്യങ്ങളും വളരെ കൃത്യനിഷ്ഠയോടുകൂടിയാണ് അവരുടെ ഗതാഗത സൗകര്യങ്ങളെല്ലാം മാനേജ് ചെയ്യുന്നതെല്ലാം. ഇതൊക്കെ തന്നെയാണ് നവീന ചൈനയുടെ യഥാർത്ഥ മുഖം. ലോകം ഇന്നുവരെ കാണാത്ത ടെക്നോളജികൾ സാധാരണക്കാരന് വേണ്ടി ഉപയോഗിക്കുക. റോഡുകൾ കണ്ടപ്പോൾ ഞെട്ടിയ നമ്മൾ ഈ മഗ്ലേവ് സിസ്റ്റം നേരിട്ട് കണ്ടാൽ ഒരു രക്ഷയുമില്ല എന്നല്ലാതെ എന്ത് പറയാനാ. നോക്കൂ എൻ്റെ സ്പീഡോമീറ്റർ വരുന്നത്. ഈ കുറഞ്ഞ ദൂരം ഉള്ളതുകൊണ്ട് ഇത് മാക്സിമം മുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ മാത്രമേ സഞ്ചരിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതിൻ്റെ മാക്സിമം സ്പീഡ് ഞാൻ നേരത്തെ സംഭവം പറഞ്ഞല്ലോ, നാനൂറ്റി മുപ്പത് വരെ ഇത് പറക്കും, യാത്ര ചെയ്യും. ചൈനയുടെ എയർപോർട്ടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്നും യാത്ര തുടരുന്ന ഇതുമാതിരിയുള്ള ട്രെയിൻ ചെന്ന് അവസാനിക്കുന്നത് എയർപോർട്ടിലാണ്. നമ്മളിപ്പോൾ എയർപോർട്ടിലെത്തിക്കഴിഞ്ഞു. ഈ എയർപോർട്ടിനുള്ളിൽ വരെ ഇത് എത്തിച്ചേരും. അവിടെ നിന്ന് നമുക്ക് അല്പം ദൂരം നടന്നാൽ മാത്രം മതി നമ്മുടെ ചെക്കിംഗ് കൗണ്ടറിലും ഡിപ്പാർച്ചർ ഹാളിലും ഇമിഗ്രേഷൻ കൗണ്ടറിലും ഒക്കെ എത്താൻ. കണ്ടോ, എയർപോർട്ടിനകത്താണ് ആ ട്രെയിൻ വന്ന് നിന്നത്. നമ്മുടെ ദേശീയ പതാക പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത് നമ്മുടെ ഗൈഡാണ്, ഇവിടുത്തെ ലോക്കൽ ഗൈഡ്. അവരുള്ളത് കൊണ്ട് കാര്യങ്ങളൊന്നും മിസ്സാകാതെ, ഒന്നും തെറ്റിദ്ധാരണയൊന്നുമില്ലാതെ നമുക്ക് പോയിന്റ് കറക്റ്റായിട്ട് എത്താൻ സാധിച്ചു. അവർ ഗൈഡ് ചെയ്യാൻ നമ്മുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നമ്മൾ ചുറ്റി പോകുമായിരുന്നു. അത്രയ്ക്ക് റഷാണിത്. ബോർഡിംഗ് പാസ് കിട്ടി. ഞാൻ ബോർഡിംഗ് ഗേറ്റിലേക്ക് ഞങ്ങൾ പോവുകയാണ്. അടുത്ത ഒരു എപ്പിസോഡ് കൂടി എൻ്റെ യാത്രാ വിവരണത്തിനുള്ള വീഡിയോകൾ അവസാനിക്കും. അടുത്ത എപ്പിസോഡിൽ ഈ മുപ്പത്തിരണ്ട് പേരുടെയും രസകരമായ ചില മൂമെൻറ്റുകളും അവരുടെ അഭിപ്രായങ്ങളും മറ്റും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിശദമായിട്ടുള്ള ഒരു വീഡിയോ ആണ് അടുത്ത എപ്പിസോഡ്. ആ എപ്പിസോഡുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.